Hi hello. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഇന്നലത്തെ എപ്പിസോഡിൽ നല്ലൊരു ഗെയിം ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഓരോ ടോപ്പിക്കുകളൊക്കെ എഴുതിയിട്ട് ക്ലാസ്സുകളിൽ ഇങ്ങനെ നമ്മളെ കയ്പൊക്കെ നീരൊക്കെ വെച്ചിട്ട് അപ്പോൾ അതിൽ നിന്ന് നമുക്കിഷ്ടമുള്ള ഒരാൾക്ക് എടുത്ത് കൊടുക്കാം. രോഗി രോഗിയെ ഡോക്ടർ അയാളുടെ രോഗം കണ്ടുപിടിച്ച് മരുന്ന് കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒരു ഗ്ലാസ്സിൽ നിന്ന് മറ്റൊരു നമ്മൾ ഈ കഷായമൊക്കെ കുടിക്കുന്ന പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ പൂജ നമ്മളെ ജാസ്മിനെയാണ് വിളിക്കുന്നത്. ജാസ്മിനെ പറയുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനോട് അടുത്ത് നിൽക്കുന്ന ഒരാളെ ജാസ്മിൻ ചതിക്കുകയാണെന്നുള്ള രീതിയിലാണ് പൂജ സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ജാസ്മിൻ്റെ മുഖമൊക്കെ മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാരണം എന്താണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിയുടെ അടുത്ത് സംസാരിക്കുന്ന ടൈമിൽ ഗബ്രിയുടെ കയ്യിൽ നിന്ന് പൂജയ്ക്കൊരു കാര്യം മനസ്സിലായി. പുറത്ത് ജാസ്മിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യമൊന്നും ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ നമ്മളും കണ്ടിട്ടുള്ള എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുണ്ട്. പണ്ടത്തെ അതിൽ, അതായത് പണ്ടല്ല, ഫസ്റ്റത്തെ എപ്പിസോഡുകളിൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രി പറയുന്നത് എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് പറഞ്ഞു കണ്ടു പോയി, നമുക്ക് വന്നിട്ട് നോക്കാം എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു എന്നുള്ള കാര്യങ്ങൾ മാത്രം ജാസ്മിൻ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് ഗബ്രി പറഞ്ഞതിൽ നിന്ന് പൂജ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് ഗബ്രിയോട് നുണ പറഞ്ഞ് ജാസ്മിൻ അവനെ കൂട്ടുപിടിച്ച് നിർത്തുന്നു എന്നുള്ളത് ആണ് പൂജയുടെ സംശയം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പൂജ പറയുന്നത് ഗബ്രീനെ ജാസ്മിൻ ചതിക്കാൻ നോക്കുകയാണ് എന്നുള്ളതൊക്കെ. ഒരു പക്ഷേ ഞാൻ പറയുന്നു അത് അവളുടെ ഗെയിം സ്ട്രാറ്റജി ആണെങ്കിൽ അവളിപ്പം തന്നെ ഗബ്രിയുമായിട്ടുള്ള ആ റിലേഷൻ ഒന്ന് ഒതുക്കി വെച്ചാൽ വിടണമെന്നാരും അറിയുന്നില്ല. കാരണം അവളുടെ സ്പേസാണ്, അവൾക്ക് അവിടെ കളിക്കാനുള്ള ഒരു ഊർജ്ജം കിട്ടുന്നത് ഒരാളുടെ അത്രയും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ജാസ്മിൻ ഗബ്രീനായിട്ട് അടുത്തതിന് ശേഷം ഗബ്രി ഭയങ്കരമായിട്ട് മുതലെടുക്കുന്ന ആ ഒരു ഫീൽ എനിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളിപ്പോൾ കൊണ്ടുപോകുന്ന ഈ ഒരു ഗെയിമിൽ നിന്ന് ചെറുതായിട്ടെങ്കിലും ഒരു വ്യത്യാസം വന്നാൽ, ഗെയിം മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് അവരുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അവർ ആ ഫ്രണ്ട്ഷിപ്പ് വേറൊരു റിലേഷനിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ചെറിയൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്തി. ഒരുപാട് ഫ്രണ്ട്ഷിപ്പുകൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുപോലൊരു ഫ്രണ്ട്ഷിപ്പിലൂടെ അത് കൊണ്ടുപോയിട്ട് അവൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവളെ ഗെയിം അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.